കഴിഞ്ഞ ദിവസം pala bishop house ഇൽ കപ്പ നടാൻ കുഴിയെടുത്തപ്പോൾ ശിവലിംഗം കണ്ടുവന്ന ഒരു ന്യൂസ് കണ്ടു. സംഭവം കണ്ടു കഴിഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെ ഒന്ന് സ്ക്രോൾ ചെയ്യുമ്പോഴാണ് വേറൊരു സംഭവം കണ്ടത്. വേറൊന്നുമല്ല, അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലും pala ബിഷപ്പിന്റെ അരമനയിലുണ്ടായ പോലെ ഒന്നും ഉണ്ടായിട്ടുണ്ട്. ശിവഭഗവാന് ഇവിടെ മാത്രമല്ല, അങ്ങ് സാൻ ഫ്രാൻസിസ്കോയിൽ വരെ പിടിയുണ്ട് എന്നാരും പുളകം കൊള്ളണ്ട, ഇത് സാധനം വേറെയാ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ റോഡ് പണിയെല്ലാം കഴിഞ്ഞപ്പം ട്രാഫിക് ബ്ലോക്ക് ചെയ്യാൻ വെച്ചിരുന്നതിൽ ബാക്കി വന്ന ഒരു കോൺക്രീറ്റ് കല്ല് ഒരു ക്രെയിൻ ഓപ്പറേറ്റർ സാൻ ഫ്രാൻസിസ്കോയിലെ ഗോൾഡൻ ഗേറ്റ് പാർക്കിൽ കൊണ്ടുപോയി തള്ളി. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഈ പാർക്കിലൂടെ നടക്കാൻ വന്ന ഏതോ ഒരു ഹിന്ദുവിന് ഇതൊരു ശിവലിംഗമല്ലേ എന്നൊരു സംശയം. ഇന്ത്യയിൽ നിന്ന് അടുത്തിടെ അമേരിക്കയിൽ വന്ന പുള്ളിക്ക് അമേരിക്കയിലെ റോഡെല്ലാം ബ്ലോക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന കോൺക്രീറ്റ് കട്ടയ്ക്ക് നാട്ടിലെ ശിവലിംഗത്തിന്റെ രൂപമുണ്ടെന്ന് അറിയില്ലല്ലോ. പിന്നെ ആളുകളുടെ വരവായി പൂജയായി അവിടെ ഒരു സ്ഥിരം ശിവക്ഷേത്രം വേണമെന്ന ആവശ്യം വരെയായി. റോഡ് പണി ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്നേക്കാൾ വലിയ ട്രാഫിക് ബ്ലോക്കായി. ഇതുപോലെ കോമൺ സെൻസ് മൊത്തമായി അടിച്ചു പോയൊരു കാലമല്ലാത്തതുകൊണ്ട് അധികാരികൾ വേറൊരു ക്രെയിൻ കൊണ്ടുവന്ന് കല്ല് പാർക്കിൽ നിന്ന് നൈസായിട്ട് അങ്ങ് എടുത്തു കളഞ്ഞു. അതോടെ ഈ ബഹളവും നിന്നു. അല്ലെങ്കിൽ ഇപ്പോൾ ലക്ഷക്കണക്കിന് ഭക്തജനർ സന്ദർശിക്കുന്ന ഒരു ശിവക്ഷേത്രം സാൻ ഫ്രാൻസിസ്കോയിൽ ഉണ്ടായേനെ. എനിവേ, bishop ഹൗസിലെ ശിവലിംഗം ഒരു തമാശയാണെന്ന് നിങ്ങളിൽ ചില നിഷ്കളങ്കരെങ്കിലും കരുതുന്നുണ്ടോ? എന്നല്ല, ഈ bishop ഹൗസിലെ ശിവലിംഗം ഇനി നോർത്ത് ഇന്ത്യയിലെ പ്രധാന വാർത്തയായി മാറും. ഒരു നുണ പലതവണ പറഞ്ഞ് സത്യമാക്കാൻ സംഘപരിവാറിന് കഴിഞ്ഞേ വേറെ ആളുകളുള്ളൂ. മനുഷ്യ മനസ്സുകളെ ഭിന്നിപ്പിക്കാൻ